നമ്മൾ സ്ത്രീകൾ, അതാണ് ഇപ്പോൾ ഞാൻ ആദ്യം പറയാൻ പോണേ, പതിവ്രതാധർമ്മം ആചരിക്കണം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളെ അമ്മമാർക്കതറിയും, അത് അർത്ഥം അവർ പറഞ്ഞു തരും ശരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പതിവ്രതാധർമ്മം ആചരിച്ചാൽ നമ്മളെ പിന്നെ സ്ത്രീ എന്നല്ല ശരിക്കും പറയേണ്ടത്. അത്
ദേവീന്നാണ്.
പിന്നെ പേരെന്ത് ചൊല്ലി വിളിക്കണമെന്ന് കേൾക്കുന്നവർ തീരുമാനിക്കുക. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പതിവ്രത എന്ന് പറഞ്ഞാൽ അതൊരു പുണ്യമാണ്. പതിവ്രത ആയിരിക്കുക എന്നുള്ളത് ഒരു പുണ്യമാണ്. ഈ പുണ്യവതിയുടെ പുണ്യം കൊണ്ട്, അവൾ ചെയ്ത പുണ്യം കൊണ്ട് എല്ലാ ജനങ്ങളെയും അതുപോലെ അവൾ വസിക്കുന്ന പ്രദേശത്തെയും പരിശുദ്ധമാക്കാൻ കഴിയും. അതെങ്ങനെയാ? അത് ഞാൻ തുറന്ന് പറയണില്ല, നിങ്ങൾക്കത് ആലോചിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടും.